കോട്ടയം eranakulam റൂട്ടിൽ തൃപ്പൂണിത്തറ പുതിയകാവിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ആരെയും ആകർഷിക്കും. ദൃശ്യമികവിനേക്കാൾ ആസൂത്രണവും ആവിഷ്കാരവുമാണ് പ്രധാനം എന്ന് കരുതി ഭംഗിയില്ലെന്നല്ല അർത്ഥം. സമാനതകളില്ലാത്ത കാഴ്ച ഭംഗിയുണ്ട്. ആളുകൾ ഉപേക്ഷിച്ചു കളഞ്ഞ സൈക്കിൾ ചക്രങ്ങളും പാർട്സുകളുമാണ് ഇതിന്റെ നിർമ്മാണ സാമഗ്രികൾ എന്നതാണ് ആസൂത്രണ വൈഭവം. എവിടെയെങ്കിലുമൊക്കെ കിടന്ന് തുരുമ്പ് പിടിച്ച് നശിച്ചു പോകുമായിരുന്ന ആക്രി സാധനങ്ങൾ എത്രമാത്രം ജനോപകാരപ്രദമായി വിനിയോഗിക്കാമെന്നതാണ് ആവിഷ്കാര വൈഭവം. തൃപ്പൂണിത്തറ പുതിയകാവിൽ നാളുകൾക്ക് മുൻപുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം വാഹനമിടിച്ച് തകർന്നതിനെ തുടർന്ന് ജനങ്ങൾ വഴിയരികിൽ നിൽക്കേണ്ട അവസ്ഥയുണ്ടായി. ഇതിന് പരിഹാരമുണ്ടാക്കാൻ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പ്രാദേശിക കൂട്ടായ്മയാണ് ലളിതവും ഭംഗിയുള്ളതുമായ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. പഴയ സൈക്കിളുകളുടെ ചക്രങ്ങളും മറ്റു ഭാഗങ്ങളും ഉപയോഗിച്ചത് കാരണം ചിലവും വളരെ കുറഞ്ഞു. ഏകദേശം ഒരു മാസത്തോളം സമയമെടുത്താണ് വീടുകളിലെയും സൈക്കിൾ വർക്ക്ഷോപ്പുകളിൽ നിന്നുമൊക്കെ നിർമ്മാണ സാമഗ്രികൾ കണ്ടെത്തിയത്. പിന്നീട് അവയെല്ലാം തുരുമ്പ് കളഞ്ഞ് പെയിന്റടിച്ച് ഭംഗിയാക്കി. കാഴ്ചയിലെ കൗതുകത്തിനൊപ്പം സമീപത്തായി പൂച്ചെടികളും നട്ട് പരിപാലിക്കുന്നുണ്ട്.
ഞങ്ങൾ ലോക്ക്ഡൗണുമായി ബന്ധപ്പെട്ട് കുറച്ച് കൂടുതൽ സമയം വെറുതെ ഇരിക്കാൻ കിട്ടിയപ്പോൾ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ബ്രാഞ്ചിൻ്റെ മെമ്പറായ സുധീർ ആർട്ട് വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. സുധീർ തന്നെയാണ് ഈ കിണർ ബസ് സ്റ്റോപ്പിലൊരു കുപ്പി ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയതിൻ്റെ ശില്പി. അപ്പോൾ സുധീറിനോട് ഇങ്ങനെ ആലോചിച്ചപ്പോൾ സുധീറാണ് പറയണത് നമുക്ക് സൈക്കിളോ ചക്രം ഉപയോഗിക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ചക്രം എന്ന് പറഞ്ഞാൽ ഒരു പുരോഗതിയുടെയും സിംപ്ലിസിറ്റിയുടെയൊക്കെ ഒരു ചിഹ്നം എന്ന നിലയ്ക്ക് ആലോചിച്ചപ്പോൾ ഏറ്റവും എളുപ്പമായി കിട്ടാവുന്നൊരു സാധനം സൈക്കിളിൻ്റെ റിമ്മുകളാണ്. അങ്ങനെ ആ റിമ്മ് ഉപയോഗിച്ച് വെയിറ്റിംഗ് ഷെഡ് പണിയാമെന്ന് ആലോചിക്കുകയും അതിൻ്റെ ഒരു മിനിയേച്ചർ ആദ്യം ഉണ്ടാക്കി പിന്നീട് ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് നമ്മുടെ സഹാക്കളെല്ലാവരും ഒരുമിച്ച് നിന്ന് പൂർത്തിയാക്കിയാണ് ഉണ്ടായത്.
ഈ പഴയ ചക്രങ്ങൾ തേടി ഒത്തിരി പോയോ?
ഇഷ്ടം പോലെ ഞങ്ങൾ ഈ സൈക്കിൾ ഷോപ്പുകളിലൊക്കെ ചെന്നിരുന്നു. പല സൈക്കിൾ ഷോപ്പുകളിലും നമുക്ക് ആവശ്യമായത് കിട്ടാത്തത് കൊണ്ട് ആ ആക്രി പെറുക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നും കുറച്ച് വാങ്ങേണ്ടി വന്ന്. അങ്ങനെ ഒരു മൂന്ന് നാല് സൈക്കിൾ ഷോപ്പുകളിൽ നിന്നും പിന്നെ ഒരു ആക്രി കടയിൽ നിന്നുമാണ് ആവശ്യമായ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിയഞ്ചോളം റിമ്മുകൾ വേണ്ടി വന്നു.
എത്ര ദിവസം എടുത്തു പണി തീരാനായിട്ട്?
പണി തീരാനായിട്ട് ഏകദേശം ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ തീർത്തു പണി. പക്ഷേ ഇതിൻ്റെ പ്രോസസ്സ് ഉണ്ടായിരുന്നു, ഇത് കളക്ട് ചെയ്യാനും അതിൻ്റെ പൗഡർ കോട്ട് ചെയ്യാനും മറ്റു കാര്യങ്ങളും കുറച്ച് നമ്മൾ പുറത്തിട്ട് വെൽഡ് ചെയ്തായിരുന്നു. അതിനുശേഷം കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തത്. അതിനൊക്കെ കൂടെ ഒരു ഒരു മാസത്തിനടുത്തെല്ലാം കൂടെ സമയമെടുത്തു. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നല്ല അഭിപ്രായമായിരുന്നു, ഒരുപാട് അനുമോദനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഖാവ് M Swaraj M L A ആണത് ഉദ്ഘാടനം ചെയ്തത്. അതിനകത്ത് നമ്മൾ എം സ്വരാജ് എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ലഘുചിത്രം വെച്ചിട്ടുണ്ട്. M Swaraj M L A അടക്കം നമ്മൾ ആ കാര്യത്തിൽ പ്രശംസിക്കുകയുണ്ടായി, അഭിനന്ദിക്കുകയുണ്ടായിട്ടുണ്ട്. സി പി I M എട്ടന്നിൽ ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് ആ വെയിറ്റിംഗ് ഷെഡ് അവിടെ ഞങ്ങൾ ആലോചിക്കുന്നത്. ഇനിയിപ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ ഏറ്റവും അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെ വേറൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. അത് ഞങ്ങളിപ്പോൾ അവിടെ റെസിഡൻസ് അസോസിയേഷൻകാർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്.
ആളുകൾക്ക് കയറി നിൽക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ വെയിറ്റിംഗ് ഷെഡ് അത് നാശമായ ഒരവസ്ഥയിലാണ്. അത് ചെയ്യണം, ഏറ്റവും അടുത്ത് അതാണ്. പിന്നെ സാമൂഹ്യ പ്രവർത്തനം എന്ന നിലയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങളിപ്പോൾ ഇടപെട്ട് പോരുന്നുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതോടൊപ്പം ഈ എം എൽ എ എം സ്വരാജിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കുന്ന ഒരു മിനിയേച്ചർ ഉണ്ടാക്കാനുള്ള ആലോചനയിലാണിപ്പോൾ.
News desk, Keralakaumudi.